ഇന്നത്തെ വീഡിയോ ചേനയെക്കുറിച്ചാണ്. Chena നട്ടാൽ ഛേദമില്ല എന്ന് പറയും. ഛേദം എന്ന് പറഞ്ഞാൽ നഷ്ടം. Chena എത്ര നട്ടാലും നടണ്ട മാതിരിക്ക് നട്ടു കഴിഞ്ഞാൽ യാതൊരു നഷ്ടവും വരില്ല. നഷ്ടമില്ലാത്തൊരു കൃഷിയാണ്, കിഴങ്ങുവർഗ്ഗ കൃഷിയിൽപ്പെട്ട ഒന്നാണ് Chena. ഈ വർഷം ചേനയ്ക്ക് 80 റുപ്യ 100 റുപ്യ വരെ വന്നു എന്നുള്ളതാണ് ഉള്ളത് പ്രത്യേകത. മുമ്പ് അത്രയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാ വർഷവും ഞാൻ Chena നടാറുണ്ട്. Chena നട്ടു കഴിഞ്ഞാൽ ആ Chena അങ്ങനെ തന്നെ വിൽപ്പനയ്ക്ക് കൊടുക്കാറാണ് പതിവ്. വിലയ്ക്ക് കൊടുക്കും. പക്ഷേ അതിൽ നിന്ന് വിത്തെടുത്ത് വയ്ക്കാറില്ല. വിത്തെടുക്കുന്നത് ഇതേമാതിരിയുള്ള കുട്ടിച്ചേനകൾ. അപ്പോൾ കുട്ടിച്ചേനകളുടെ പ്രത്യേകത അല്ലെങ്കിൽ ചെറിയ ചേനകളുടെ പ്രത്യേകത എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ നടുക്ക് ഇതേമാതിരി മുള വരും. മുള വന്നതിന് ശേഷമേ Chena നടാൻ പാടുള്ളൂ. അപ്പോൾ ഇത് പലരും ഇങ്ങനെയല്ല Chena നടുന്നത്. അവർ ചേനയെ 2 കഷ്ണം 3 കഷ്ണമൊക്കെ ആയിട്ട് മുറിച്ച് ഇതിൽ മുള വരാൻ വേണ്ടി കാത്തു നിന്ന് മുള വന്നതിന് ശേഷം ആണ് നടുന്നത്. ഇങ്ങനെ നട്ടാൽ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞിട്ട് കഷ്ണങ്ങളായിട്ട് വലിയ Chena മുറിച്ച് നട്ടാൽ ഈ നട്ട ചേനയിൽ നിന്നൊരു മുള വരും. ആ മുള പുതിയൊരു കിഴങ്ങായിട്ട് രൂപപ്പെടും. അത് കുറച്ച് നാൾ കഴിഞ്ഞാൽ നശിച്ചു പോവും. ഇതങ്ങനെയല്ല. ഈ Chena എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മണ്ണിൽ നട്ടാൽ ഇത് തന്നെ വലുതാവും, നശിച്ചു പോകേണ്ട ആവശ്യമില്ല. ഇക്കൊല്ലം നട്ട് കഴിഞ്ഞാൽ അടുത്ത കൊല്ലത്തേക്ക് ഇതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടിയൊക്കെ ആയിട്ട് ഇത് വരുന്നുള്ളതാണ്. അപ്പോൾ Chena നട്ടാൽ ഛേദമില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം ചേനയ്ക്ക് ഇത് മുള വന്നിട്ട് മാത്രമേ നടാൻ പാടുള്ളൂ. പിന്നെ വളം ആയിട്ട് കൊടുക്കുന്നത് ചപ്പ് ചവറ് സാധനങ്ങളെല്ലാം. ഇപ്പോൾ മകരം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുംഭമാണ്. കുംഭത്തിൽ Chena നട്ടാൽ കുടത്തോളം എന്നാണ് പണ്ടത്തെ കാരണവന്മാർ പറഞ്ഞിരുന്നത്. കുടത്തിൻ്റെ അത്രയും ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ വലിയ Chena ഉണ്ടായാൽ അത് മാർക്കറ്റിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വേണ്ട. 10 കിലോ 12 കിലോ ഉള്ള ചേനയൊക്കെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ പറയും ഞങ്ങൾക്ക് ഇങ്ങനത്തെ Chena വേണ്ട, കുട്ടിച്ചേന പോലുള്ള ചെറിയ Chena മതി. വലിയ Chena കൊടുത്ത് മുറിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾ കൊണ്ടുപോകില്ല, ദിവസവും മുറിക്കാൻ വേണ്ടി നിൽക്കണം. അപ്പോൾ ചേനയുടെ കാര്യത്തിൽ ചെറിയ ചേനകൾ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ എത്ര വേണമെങ്കിലും ആളുകൾ എടുത്തുകൊണ്ട് കൊണ്ടുപോയിക്കോളും, കടക്കാർ വാങ്ങുകയും ചെയ്യും. ഇപ്പോൾ ഒരു ചെറിയ Chena ഉണ്ടെങ്കിൽ 2-ഓ 3-ഓ ദിവസം ഒരു വീട്ടിൽ കൃഷിക്ക് കറിക്ക് ഉപയോഗിക്കാൻ പറ്റും. വലുതാണെന്നുണ്ടെങ്കിൽ വീട്ടുകാർ ഉപയോഗിക്കില്ല, അതിന് മുറിച്ച് തന്നെ ഉപയോഗിക്കണം. അപ്പോൾ Chena ചട്ടാൽ ഛേദമില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം ചെറിയ Chena നട്ട് അതിൽ ചപ്പ് ചവറൊക്കെ ഇട്ട് കുംഭമാസത്തിൽ നട്ട് അത് നനച്ച് മുകളിലേക്ക് വരുമ്പോഴേക്കും ജൂൺ മാസമൊക്കെ ആകുമ്പോൾ മഴയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നനയ്ക്കുകയും വേണ്ട. ചപ്പ് ചവറൊക്കെ ഇട്ട് ഒന്ന് രണ്ട് മഴ കിട്ടുമ്പോഴേക്കും ഇത് മുളച്ച് മുകളിലോട്ട് വരും. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് ഇതില്ല. പിന്നെ വെയിലുള്ളിടത്ത് നടണമെന്ന് നിർബന്ധമില്ല. മറ്റുള്ള മരങ്ങളിലെ ഇതിൽ നിഴലിൽ നട്ടാലും Chena ഉണ്ടായിക്കോളും. വാഴ നടുന്നതിൻ്റെ ഇടയിൽ സ്ഥലമുണ്ടെങ്കിൽ അവിടെയൊക്കെ Chena നടാം. അപ്പോൾ ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചേനയൊക്കെ മണ്ണിൻ്റെ അടിയിലോട്ട് പോകും. കുംഭമാസത്തിൽ ഈ മുള വരും, ആ സമയത്ത് നടും. അപ്പോൾ Chena നമ്മുടെ വീട്ടിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കിഴങ്ങ് വർഗ്ഗമാണ്. നമ്മുടെ പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ വീടുകളിൽ എല്ലാ വീടുകളിലും ചേനയുണ്ടായിരുന്നു. ഇപ്പോൾ കടയിൽ പോയി വാങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ Chena നമ്മൾ കൃഷി ചെയ്യുക, ഉണ്ടാക്കുക. അപ്പോൾ Chena പൂക്കാറുണ്ട്. പറിക്കാൻ വിട്ടുപോയി കഴിഞ്ഞാൽ അടുത്ത കൊല്ലത്തേക്ക് പൂവുണ്ടാവും. Chena പൂവും ആളുകൾ മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ മരുന്നായിട്ട് എന്ന് പറഞ്ഞാൽ ആ പൂവെടുത്തിട്ട് തോരൻ വെച്ച് കഴിക്കാറുണ്ട്. അത് ആ സമയത്തെടുത്തില്ലെങ്കിൽ അതിന് വൃത്തികെട്ടൊരു മണമാണ്. അപ്പോൾ Chena പൂത്ത് കഴിഞ്ഞാൽ ആ സാധാരണ ആളുകൾ ഒടിച്ച് കളയാറ് പതിവ്. അത് കുറച്ച് ദിവസം വന്ന് ഇതുണ്ടെങ്കിൽ പാമ്പ് ചത്ത് ചീഞ്ഞ മണമാണ് വരിക. അപ്പോൾ അതുകൊണ്ട് Chena പൂത്ത് കഴിഞ്ഞാൽ കാണാൻ ഭംഗിയാണ്. 2-3 ദിവസം കഴിഞ്ഞാൽ പറിച്ച് നശിപ്പിച്ച് കളഞ്ഞേക്കണം. അല്ലെങ്കിൽ ആദ്യം തന്നെ പൂത്ത് വരുമ്പോൾ തന്നെ എടുത്ത് തോരൻ വയ്ക്കണം. അപ്പോൾ Chena പൂത്തതിൻ്റെ പടങ്ങൾ പലരും യൂട്യൂബിലോടുകൂടിയൊക്കെ ഇടാറുണ്ട്. അപ്പോൾ നമുക്കും പറിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ആ Chena കുറേ നാൾ കഴിയുമ്പോൾ തന്നെത്താൻ പൂത്ത് തുടങ്ങും മണ്ണിൽ നിന്ന്. അപ്പോൾ വിളവെടുക്കുന്നത് തണ്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് വിളവെടുക്കാം. തണ്ട് ഉണങ്ങുന്നതാണ്. അതല്ല, ഇക്കൊല്ലം Chena വിളവെടുത്തില്ല, മണ്ണിൻ്റെ അടിയിൽ കിടന്നു കഴിഞ്ഞാൽ അടുത്ത കൊല്ലത്തേക്ക് അത് തന്നെ വലുതായിട്ട് വലിയ ചേനയായിട്ട് വരും. ഒരു വർഷം പറിച്ചില്ലെങ്കിലും ഒന്നും തന്നെ സംഭവിക്കില്ല. അപ്പോൾ ചേനയെക്കുറിച്ചുള്ള ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുമാതിരിയുള്ള വീഡിയോകളുമായിട്ട് വീണ്ടും വീണ്ടും ഞാൻ വരാം. നന്ദി, നമസ്കാരം.